ദൈവപുത്രനായ ക്രിസ്തു എന്ന ഈ പഠന പരമ്പരയുടെ മൂന്നാം ഭാഗത്തിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് അവിടുന്ന് ക്രിസ്തുവാണ്, അവിടുന്ന് ദൈവപുത്രനായിട്ട് നമ്മുടെ നടുവിൽ വന്നിട്ടുണ്ട്. അവിടുന്ന് യേശു മാത്രമല്ല, അവിടുന്ന് ക്രിസ്തു കൂടെയാണ്. അവിടുന്ന് മനുഷ്യപുത്രൻ മാത്രമല്ല, അവിടുന്ന് ദൈവപുത്രൻ കൂടെയാണ്. യേശുവിനെ യേശുവാണെന്ന് വിശ്വസിക്കുന്നതിലൂടെ അല്ല ഒരാൾ രക്ഷിക്കപ്പെടുന്നത്. യേശു ക്രിസ്തുവാണെന്ന്, യേശു ദൈവപുത്രനാണെന്ന്, മനുഷ്യപുത്രനായ യേശുവിനെ മാത്രം വിശ്വസിക്കുമ്പോഴല്ല രക്ഷ പൂർത്തിയാകുന്നത്. യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നതിലൂടെയാണ് യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷ, രക്ഷയുടെ ആരംഭം തന്നെ. ഈ മൂന്നാമത്തെ സെഗ്മെന്റിലേക്ക് നമ്മൾ ഒരുമിച്ച് മൂവ് ചെയ്യുകയാണ്. യേശു തന്നെ ക്രിസ്തു. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ അനേകരുടെ കണ്ണ് തുറന്നു. യേശുവും ക്രിസ്തുവും തമ്മിലുള്ള ആഴം അനേകർ ഗ്രഹിച്ചു എന്നുള്ള ഫോൺ കോളുകൾ ഞങ്ങളെ വളരെ സന്തോഷിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ ശുശ്രൂഷ അനുഗ്രഹമാകുന്നെങ്കിൽ ദയവായി ഞങ്ങളെ വിളിച്ചറിയിച്ചാട്ടെ. പിന്നെയും മുമ്പോട്ട് നീങ്ങാൻ അത് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഇന്ന് രാത്രിയിലെ ഈ വിഷയം കൂടുതൽ പരിശുദ്ധാത്മാവ് ക്രിസ്തു പരിജ്ഞാനത്തിൽ നമ്മെ ആഴത്തിലെത്തിക്കുമെന്നുള്ളതിൽ രണ്ടു പക്ഷമില്ല. യേശു തന്നെ ക്രിസ്തു.
യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. യോഹന്നാൻ ഒന്നിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യം. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അവിടുത്തെ കൈക്കൊണ്ട് അവിടുത്തെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവം മക്കളാകുവാൻ അവിടുന്ന് അധികാരം കൊടുത്തു. സുപരിചിതമായൊരു വാക്യം. ആഴമായി ഈ പദം കേൾക്കുവാനായി പോവുകയാണ്. ഇത്ര ആഴങ്ങൾ ഈ പദത്തിനുണ്ടായിരുന്നു എന്ന് നാം ചിന്തിക്കാൻ പോവുകയാണ്. യേശു തന്നെ ക്രിസ്തു. യേശു ആയിരിക്കുമ്പോൾ തന്നെ അവിടുന്ന് ക്രിസ്തു കൂടെയാണ്. മനുഷ്യപുത്രനായ യേശു, ദൈവപുത്രനായ ക്രിസ്തു. യേശു ക്രിസ്തു എന്ന് പറയുമ്പോൾ ദൈവമായ ക്രിസ്തു, ദൈവമായ മനുഷ്യ മനുഷ്യനായി വെളിപ്പെട്ട ദൈവം എന്ന ആശയത്തെയാണ് നമ്മൾ ഉറപ്പിക്കുന്നത്. ഇന്ന് ഈ പദം കേൾക്കുക. ഒരുവൻ രക്ഷിക്കപ്പെടണമെങ്കിൽ ഇവിടെ പറയുകയാണ്, അവനെ കൈക്കൊള്ളുക, അവൻ്റെ നാമത്തെ വിശ്വസിക്കുക. രണ്ട് പദമാണ് യോഹന്നാൻ പറയുന്നത്. അവനെ കൈക്കൊള്ളുക, അവിടുത്തെ നാമത്തെ വിശ്വസിക്കുക. രണ്ട് പദമൊന്ന് വിശദീകരിക്കട്ടെ. ഒരാളെ കൈക്കൊള്ളുക, ഒരാളെ വിശ്വസിക്കുക. യേശുവിനെ വിശ്വസിക്കുക, ക്രിസ്തുവിനെ കൈക്കൊള്ളുക. ഈ ആശയം വിശദീകരിക്കാം. ഇപ്പോൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ആഴം മനസ്സിലാകത്തില്ല, പക്ഷേ ഇത് വിശദീകരിക്കുമ്പോൾ മനസ്സിലാവും. വിശ്വസിക്കേണ്ട നാമം യേശുവിൻ്റെ നാമമാണ്. കാരണം യേശുവിൻ്റെ നാമത്തിലാണ് പാപമോചനം, യേശുവിൻ്റെ നാമത്തിലാണ് രോഗസൗഖ്യം, യേശുവിൻ്റെ നാമത്തിലാണ്, യേശു എന്ന് പറയുന്ന മനുഷ്യത്വത്തിലാണ് മുഴുവൻ ലോകത്തിൻ്റെയും പാപത്തെ ചുമക്കുവാനായി ചുമത്തപ്പെട്ടത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ യേശു എന്ന മനുഷ്യത്വത്തിലാണ് മുഴുവൻ പാപത്തെ നിക്ഷേപിച്ചത്. പക്ഷേ അടുത്ത പദം പറയുക, യേശുവിനെ കൈക്കൊള്ളുക, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുക. നാമത്തിൽ വിശ്വസിക്കുക, ഒരാളെ കൈക്കൊള്ളുക. ക്രിസ്തുവിനെ കൈക്കൊള്ളുക, യേശുവിനെ വിശ്വസിക്കുക. ക്രിസ്തു ജീവിപ്പിക്കുന്ന ആത്മാവാണ്. ആത്മാവായി ക്രിസ്തുവിനെ നിങ്ങളുടെ ആത്മാവിൽ നിങ്ങൾക്ക് കൈക്കൊള്ളാൻ കഴിയും. ജഡത്തിൽ വെളിപ്പെട്ട യേശുവിനെ പാപമോചനത്തിനായി, രക്ഷയ്ക്കായി വിശ്വസിക്കാൻ കഴിയും. അവിടുത്തെ നാമം യേശു. പക്ഷെ മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ചെറുപ്പക്കാരനെ നിങ്ങളുടെ ഉള്ളിൽ കൈക്കൊള്ളാൻ നിങ്ങൾക്കാവുകയില്ല. ഒന്ന് ചിന്തിച്ചു നോക്കി. മറിയ പുനരുത്ഥാനം ചെയ്യുന്നതിന് മുമ്പ് അടക്ക വിവരം അറിഞ്ഞ് ഓടി വന്ന് കല്ലറവാതുക്കൽ വെച്ച് യേശുവിൻ്റെ തോട്ടക്കാരനെന്ന് സംശയിച്ച് പറയുന്ന പദം അവിടെ വായിച്ചിട്ടുണ്ട്. അവനെ എവിടെ വെച്ചെന്ന് പറ, ഞാൻ അവനെ കൊണ്ടുപോകട്ടെ, ഞാൻ അവനെ കൊണ്ടുപോയിക്കോളാം. മറിയ ചോദിക്കുന്ന ജഡത്തിലുള്ള യേശുവിനെയാണ്. ഇന്ന് ക്രൈസ്തവ ലോകത്തിന് മുഴുവൻ കാണാനും കേൾക്കാനും വരയ്ക്കാനും ഒക്കെ ഇഷ്ടം ഈ ജഡത്തിൽ വെളിപ്പെട്ട യേശുവിനെയാണ്. പക്ഷെ ഇന്ന് അവിടുന്ന് ജഡത്തിൽ വെളിപ്പെട്ടിരിക്കുകയല്ല, ഇന്ന് അവിടുന്ന് ആത്മാവിൽ വെളിപ്പെട്ടിരിക്കുകയാണ്. ജഡത്തിൽ വെളിപ്പെട്ട യേശുവിനെ നാം വിശ്വസിക്കുകയാണ്. ജഡത്തിൽ വെളിപ്പെട്ട യേശുവിനെയാണ് വിശ്വസിക്കേണ്ടത്. യേശു ദൈവമെന്ന് വിശ്വസിക്കണം. ജഡത്തിൽ വെളിപ്പെട്ട യേശു ദൈവമാണെന്ന് നമ്മൾ വിശ്വസിക്കണം. അതാണ് രക്ഷയുടെ ഒന്നാം ഭാഗം. രണ്ടാം ഭാഗമാണ് യോഹന്നാൻ വിശദീകരിക്കുന്നത്.
ജഡത്തിൽ വെളിപ്പെട്ട യേശുവിനെ വിശ്വസിച്ചുകൊണ്ട് ആത്മാവിൽ വെളിപ്പെട്ട ക്രിസ്തുവിനെ കൈക്കൊള്ളണം. യേശുവിനെ വിശ്വസിച്ചു, ക്രിസ്തുവിനെ കൈക്കൊണ്ടു. ഇത് സംഭവിക്കുമ്പോഴാണ് അടുത്ത പദം യോഹന്നാൻ വിശദീകരിക്കുന്നത്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവർക്ക് അധികാരം കൊടുത്തു. ആർക്ക്? ക്രിസ്തുവിനെ അറിഞ്ഞവർക്ക്, യേശുവിനെ വിശ്വസിച്ചവർക്ക്, ക്രിസ്തുവിനെ കൈക്കൊണ്ടവർക്ക് ദൈവമക്കളാകുവാൻ, അഥവാ ദൈവം അവരുടെ പിതാവായി, അവർ ദൈവത്തിൻ്റെ മക്കളായി. എങ്ങനെ ഇത് സംഭവിച്ചു? യേശുവിനെ വിശ്വസിച്ചാൽ, ക്രിസ്തുവിനെ കൈക്കൊണ്ടാൽ. ആ രണ്ട് പദം ശ്രദ്ധിക്കുമല്ലോ. യേശുവിനെ വിശ്വസിക്കുക, ക്രിസ്തുവിനെ കൈക്കൊള്ളുക. അതൊന്ന് വിശദീകരിക്കുക, എന്നിട്ട് ഞാൻ അതിൻ്റെ ആഴത്തിലേക്ക് പോകാം. യേശുവിനെ വിശ്വസിക്കാൻ പറ്റിയ നാമമാണ്, ആ നാമത്തിലാണ് അത്ഭുതങ്ങളുള്ളതെല്ലാം ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പദം, ക്രിസ്തു. അത് ജീവിപ്പിക്കുന്ന ആത്മാവാണ്. നിങ്ങളുടെ ആത്മാവിൽ നിങ്ങൾക്ക് ക്രിസ്തുവിനെ കൈക്കൊള്ളാൻ കഴിയും. മനുഷ്യൻ മൂന്ന് സ്ഥിതികളാൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്. അവനിൽ ദേഹമുണ്ട്, അവനിൽ ദേഹിയുണ്ട്, അവനിൽ ആത്മാവുണ്ട്. ഇതിൽ ഈ ആത്മാവ് ദൈവദത്തമാണ്. ആത്മാവുള്ള ദൈവത്തിൽ നിന്നാണ് ആത്മാവുള്ള മനുഷ്യന്മാരുണ്ടായത്. അവിടെ ആദത്തിന്റെ സൃഷ്ടിപ്പിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ആദം ദൈവത്തിന്റെ ശ്വാസത്താൽ ജീവനുള്ള ദേഹിയായി തീർന്നു. ഇന്നും വൈദ്യശാസ്ത്രം തല പുകഞ്ഞ് ചിന്തിക്കുകയാണ്, ദേഹമുണ്ടായത് എങ്ങനെയാണെന്ന് അവർക്ക് വിശദീകരിക്കാൻ ചിലപ്പം കഴിഞ്ഞേക്കാം. ദേഹത്തിന്റെ വിചാര വികാര ക്രോധാദികളാകുന്ന ദേഹി ഉണ്ടായത് എങ്ങനെയാണെന്ന് വിശദീകരിക്കാൻ പറ്റിയേക്കാം. പക്ഷേ ഓരോ ജനനത്തിലും ഓരോ മനുഷ്യന്റെ ഉള്ളിൽ പുതിയ ആത്മാവ് എങ്ങനെ നിക്ഷേപിക്കപ്പെടുന്നു എന്ന് ഇന്ന് വരെ വൈദ്യശാസ്ത്രത്തിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചിലപ്പോൾ പല്ലിൻ്റെ ഇടയിൽ വിടവ് കണ്ടിട്ട് അമ്മയ്ക്കും ഇതുണ്ട്, ചിലപ്പോൾ ചെവിയുടെ രൂപം കണ്ടിട്ട് അപ്പൻ്റെ അതേ ചെവിയാ, ചിലപ്പോൾ മൂക്കിൻ്റെ ഷേപ്പ് കണ്ടിട്ട്, ചിലപ്പോൾ ചിരിയുടെ രൂപം കണ്ടിട്ട് അമ്മയുടെ അതേ ചിരിയാ, ഇന്നാരുടെ മോനല്ലേ, ഇതൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അപ്പൻ്റെ ആത്മാവ് നമുക്ക് തന്നാൽ നമ്മൾ ജനിക്കുമ്പോൾ അപ്പൻ മരിക്കും. അമ്മയുടെ ആത്മാവ് നമുക്ക് തന്നാൽ ഓരോ കുഞ്ഞ് ജനിക്കുമ്പോഴും അമ്മയ്ക്ക് ആത്മാവിനെ കൊടുക്കാൻ അമ്മയിൽ പത്തും പതിനഞ്ചും ആത്മാവുണ്ടോ? ഒരു മനുഷ്യനിൽ ഒരു ആത്മാവേ ഉള്ളൂ. അപ്പൊ പിന്നെ എങ്ങനെയാണ് മനുഷ്യനിൽ ആത്മാവ് നിക്ഷേപിക്കപ്പെടുന്നത്? വചനം ഉൽപ്പത്തിയിൽ തന്നെ അതിന് വിശദീകരണം നൽകുന്നു. ആത്മാവായ ദൈവം ആത്മാവുള്ള മനുഷ്യനെ സൃഷ്ടിച്ചു. ആദം ജീവനുള്ള ദേഹിയായി തീർന്നു. അവനിലൊരു ആത്മാവും അവനിലൊരു ദേഹിയും അവനിലൊരു ദേഹവും പ്രവർത്തനപഥത്തിൽ വന്നു, പ്രവർത്തിക്കുവാൻ തുടങ്ങി. ഓരോ ജനനത്തിലും ദൈവത്തിൻ്റെ കരമുണ്ട്. വിവാഹം കഴിച്ച പുതിയ കുടുംബത്തിന് ഒരു ശിശുവിനെ ആഗ്രഹിക്കാം. പക്ഷെ ആ മകൻ അല്ലെങ്കിൽ ആ മകൾ ദൈവം നൽകുന്ന ദാനമാണ് എന്നുള്ളതിൻ്റെ വാസ്തവമായ തെളിവാണ് അവരിൽ നിക്ഷേപിക്കപ്പെടുന്ന ആത്മാവ്. സസ്യലതാദികൾ, മൃഗങ്ങൾ, ഇവയ്ക്കൊന്നും പക്ഷിലതാദികൾ, ഈ ഭൂമിയിൽ കാണുന്ന പലതുമുണ്ട്, മൃഗചരാചരങ്ങൾ പലതുമുണ്ട്.
ഇവയ്ക്കൊന്നും ആത്മാക്കളില്ല. ഒരു പരിധിവരെ ദേഹമുണ്ട്, മറ്റൊരു പരിധിവരെ ദേഹിയുമുണ്ട്. ചിലപ്പോൾ അവയ്ക്കും ദേഷ്യം വരാറുണ്ട്, വികാര വിചാര ക്രോധാദികളൊക്കെ അവയ്ക്കും വരാറുണ്ട്. ചിന്തിച്ചൊരു പക്ഷേ അത് പ്രതികാരം ചെയ്യുന്നില്ലെങ്കിലും അതിനും ദേഹം നൊന്താൽ അത് പ്രതികാരം ചെയ്യും. പക്ഷെ അവളിൽ ആത്മാവില്ല. അതുകൊണ്ട് തന്നെ അവയെല്ലാം ചത്തു ചത്തു എന്ന് പറയും. പക്ഷെ മനുഷ്യൻ ചത്തു എന്നല്ല പറയുന്നത്, മനുഷ്യൻ മരിച്ചു പോയി എന്നാ പറയുന്നത്. മരിച്ചെങ്ങോട്ടാ പോയത്? മരിച്ച ആളാണ്ട് കിടക്കുന്നത്, പിന്നെ എങ്ങോട്ടാ പോയത്? പോയത് അവന്റെ ആത്മാവാണ്. കണ്ടോ? അപ്പൊ ദൈവത്തിൻ്റെതായി നമ്മളിൽ ഒന്നുണ്ട്. ആ അതാണ് ദൈവത്തിൻ്റെ ആത്മാവ്. ഈ ആത്മാവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ വീടല്ല, കാറല്ല, ജർമ്മനോ ഫോറിൻ വിസയോ അല്ല, ഗ്രീൻ കാർഡല്ല. ആത്മാവിൻ്റെ ഏറ്റവും വലിയ ആശ ആത്മാവായ ദൈവത്തോട് ചേരുക എന്നുള്ളതാണ്. എന്നാൽ ദേഹത്തിൻ്റെയും ദേഹിയുടെയും ഏറ്റവും ആഗ്രഹം ലോകത്തോട് മാക്സിമം ചേരുക. കാരണം ഇത് ഇവിടുന്ന് എടുത്തതാ, മണ്ണ, അതുകൊണ്ട് ഇത് മണ്ണോട് ചേരുക എന്നുള്ളതാണ്. എന്നാൽ ആത്മാവ് വിണ്ണ, വിണ്ണ്, വിണ്ണിൽ നിന്നുള്ളതാകയാൽ വിണ്ണോട് ചേരുക. ദേഹത്തിന്റെ ആഗ്രഹം ഭൂമിയോട് ചേരുക, ആത്മാവിന്റെ ആഗ്രഹം ദൈവത്തോട് ചേരുക. പഴയ നിയമത്തിലെ ഭക്തന്മാർ പോലും പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ ചിലത് ശ്രദ്ധിച്ചാട്ടെ. എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു, നിന്നോട് ചേരുവാൻ വാഞ്ചിക്കുന്നു. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്ന പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ മനുഷ്യാത്മാവിൻ്റെ തീരാദാഹമാണ് ക്രിസ്തു എന്നുള്ളത്. മനുഷ്യാത്മാവിൻ്റെ തീരാദാഹമാണ് ആത്മാവായ ദൈവത്തോട് ചേരണം, ആത്മാവായ ദൈവത്തെ അനുഭവിക്കണം എന്നുള്ളത്. പക്ഷെ ദേഹവും ദേഹി ഇതിനെ സമ്മതിക്കത്തില്ല. ഇന്ന് നിങ്ങൾ എന്നെ ഈ വചനം കേൾക്കാനിരിക്കുമ്പോൾ എത്രയോ തവണ ശരീരത്തിൻ്റെ ബലഹീനതകൾ, ഓ മടുത്തു, ക്ഷീണിച്ചു, ഉറങ്ങിയേക്കാം, ഇതെല്ലാം ദേഹം പറഞ്ഞു ദേഹിയും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഇന്നിത് കേൾക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്താണെന്നറിയാമോ? നിങ്ങളുടെ ഉള്ളിൽ ആത്മാവിൻ്റെ ഒരു വിളിയുണ്ട്, ഇത് കേൾക്കണം, ഈ ആത്മാവിൽ ഈ ദൈവത്തെ അനുഭവിക്കണം. ഈ ഈ ഒരു ദാഹമാണ് ഇത് കേൾക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. പലപ്പോഴും ഇങ്ങനെയുള്ള ആത്മീക ഉദ്യമങ്ങൾക്ക് വേണ്ടി നമ്മെ തള്ളിവിടുന്ന പ്രേരക ശക്തി എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ആത്മാവിലുള്ള ക്രിസ്തുവിൻ്റെ ആ ആ ഒരു ചൈതന്യമാണ് നമ്മെ ഇതിനു വേണ്ടി തള്ളിവിടുന്നത്. എന്നാ ഞാനിത് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ആത്മാവിൻ്റെ തീരാദാഹം തീരുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മുടെ ആത്മാവിൽ നാം ക്രിസ്തുവിനെ കൈക്കൊള്ളുമ്പോഴാണ്. അതാണ് യോഹന്നാൻ ഒന്നിന്റെ പന്ത്രണ്ടിൽ പറയുന്നത്, അവനെ കൈക്കൊള്ളുക, അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുക. യേശു എന്ന നാമത്തെ വിശ്വസിക്കുക. ദൈവമായി യേശുവിനെ, ജഡത്തിൽ വെളിപ്പെട്ട യേശുവിനെ, ജഡ അവതാരമെടുത്ത, മറ്റർത്ഥത്തിൽ പറഞ്ഞാൽ വേഷത്തിൽ മനുഷ്യനായി വെളിപ്പെട്ട യേശുവിനെ ദൈവമെന്ന് വിശ്വസിക്കുക, ക്രിസ്തുവിനെ കൈക്കൊള്ളുക. അവിടുന്ന് യേശു മാത്രമല്ല, അവിടുന്ന് ക്രിസ്തു കൂടെയാണ്. ക്രിസ്തുവിനെ കൈക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിയും. എവിടെ കഴിയും? ക്രിസ്തുവിനെ എവിടെയാണ് കൈക്കൊള്ളുന്നത്?
പലരും ഇങ്ങനെ പറയണത് ഹൃദയത്തിലാണ് കൈക്കൊള്ളുന്നത്. ഹൃദയം എന്ന പദം പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്നിടത്തെല്ലാം കാർഡിയ എന്ന യൂസേജാണ്. കാർഡിയോളജി, കാർഡിയോളജിസ്റ്റ് കേട്ടിട്ടുണ്ടാകും നിങ്ങൾ ആ പദം, ഹോസ്പിറ്റലിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. കാർഡിയ എന്ന വാക്കിൻ്റെ അർത്ഥം ഇന്നർ പേഴ്സണാലിറ്റി, അകത്തെ മനുഷ്യൻ, ഉള്ളിലെ ആത്മ മനുഷ്യൻ എന്ന ആഴമാണ് വാക്കുകൊണ്ട് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. യേശുവിനെ നിങ്ങൾ കൈക്കൊണ്ടത് ഹൃദയത്തിലാണെങ്കിൽ സൂക്ഷിക്കുക. കാരണം ഈ ഹൃദയമൊക്കെ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ വരെ ഇപ്പം നാട്ടിൽ സുലഭമാണ്. അപ്പം മാറ്റിവെക്കുമ്പം നിങ്ങളുടെ ഹൃദയത്തിലുള്ള യേശു ഒരുപക്ഷെ അതിൻ്റെ കൂടെ പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ യേശുവിനെ സ്വീകരിച്ചത് ഹൃദയത്തിലല്ല. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദത്തിൻ്റെ ആഴം നിങ്ങളുടെ ആത്മാവ് എന്നുള്ള അകത്തെ മനുഷ്യനിൽ, അഥവാ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നിങ്ങൾ യേശുവിനെ സ്വീകരിച്ചു എന്നുള്ളതാണ്. അപ്പോഴെന്താ പറഞ്ഞതിൻ്റെ ആഴം? പറഞ്ഞതിൻ്റെ ആഴം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ യേശുവിനെ സ്വീകരിച്ചത് കണ്ണയിലും നാക്കയിലും മൂക്കയിലും ചെവിയിലും ഒന്നുമല്ല. കാരണം കണ്ണും മൂക്കും നാക്കും ചെവിയെല്ലാം എൺപത് വർഷമാകുമ്പം അല്ലെങ്കിൽ തൊണ്ണൂറ് വർഷമാകുമ്പം ലോകത്തോട് വിട പറഞ്ഞ് പോകേണ്ടിയതാണ്. പക്ഷെ പോകാത്ത ഒന്ന് നിങ്ങളിലുണ്ട്. നിങ്ങൾ മരിക്കുന്നത് കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ ആത്മാവ് ക്രിസ്തുവിനെ സ്വീകരിച്ചതാണെങ്കിൽ നിങ്ങളുടെ ആത്മാവ് ക്രിസ്തുവിനോട് ചേരുവാൻ. അതാ പൗലോസ് പ്രത്യാശയോടെ പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറഞ്ഞത്, വിട്ടുപിരിഞ്ഞ് കർത്താവിനോട് കൂടെ ഇരിക്കാൻ ഞാൻ ഏറെ ആഗ്രഹിക്കുന്നു. എന്താ പറഞ്ഞതിൻ്റെ ആഗ്രഹം? ആത്മാവായി ക്രിസ്തുവിനെ ആത്മാവിൽ അനുഭവിച്ചു കഴിഞ്ഞാൽ അവൻ്റെ അടുത്ത ലക്ഷ്യം എത്രയും പെട്ടെന്ന് ഈ ഉള്ളിലിരിക്കുന്ന ആത്മാവിൽ അനുഭവിച്ച ക്രിസ്തുവിനെ നേരിട്ട് ആത്മാവായി എന്ന് അനുഭവിക്കണം. അതിനുവേണ്ടിയുള്ള വ്യഗ്രപ്പാടാണ് വാസ്തവത്തിൽ, അതിനുവേണ്ടിയുള്ള വ്യഗ്രതയാണ് വാസ്തവത്തിൽ ഈ ക്രിസ്തീയ ജീവിതം. അപ്പോൾ പറഞ്ഞ ആഴം ശ്രദ്ധിച്ചാട്ടെ. യേശു ജഡത്തിൽ വെളിപ്പെട്ട യേശുവിനെ വിശ്വസിക്കണം. അവിടുന്നാണ് നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ചത്. യേശുവിൻ്റെ രക്തമാണ് സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നത്. ജഡത്തിൽ ഒരു മരണം സംഭവിച്ചാൽ മാത്രമേ നമ്മുടെ വീണ്ടെടുപ്പ് സാധ്യമാവുകയുണ്ടായിരുന്നുള്ളൂ. എബ്രായ ലേഖനകാരൻ പറയുന്നു, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് യേശുവും അവരെ പോലെ, മക്കളെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവരായി. മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തൻ്റെ ജഡത്തിലുള്ള മരണത്താൽ നീക്കി എന്നേക്കും മരണഭീതിയിലായിരുന്ന നമ്മെ വിടുവിക്കുകയും ചെയ്തു. ജഡത്തിൽ ഒരു മരണം അനിവാര്യമായിരുന്നു എന്നെ ആത്മീക മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ. ആർത്തിക്കട്ടെ ഞാൻ ആ വാക്ക്. ജഡത്തിൽ യേശുവിൻ്റെ മരണം അനിവാര്യമായിരുന്നു എന്നെ ആത്മീക മരണത്തിൽ നിന്ന് ജീവിപ്പിക്കാൻ. എന്നാൽ അത് മാത്രം പോരാ. യേശു മരിച്ചു എന്നത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, എനിക്ക് ഒരു ഭാഗത്ത് സങ്കടമുണ്ട്. കർത്താവേ, നീ എനിക്ക് വേണ്ടി അടികൊണ്ടു, നീ എനിക്ക് വേണ്ടി തകർക്കപ്പെട്ടു. ഒരു ഭാഗത്ത് സങ്കടമുള്ളപ്പോഴും മറുഭാഗത്ത് നിയന്ത്രിക്കാനാവാത്ത ഒരാനന്ദം എൻ്റെ ഉള്ളിലുണ്ട്. അതിന് കാരണം ഇതാണ്, യേശുവേ, അവിടുന്ന് എനിക്ക് വേണ്ടി മരിച്ചത് കൊണ്ടാണ് ഈ ഇന്ന് രാത്രി ജീവിപ്പിക്കുന്ന ആത്മാവായി എൻ്റെ ഉള്ളിൽ എനിക്ക് കൈക്കൊള്ളത്തക്ക നിലയിൽ അങ്ങയെ ലഭിച്ചത്.
വാസ്തവത്തിൽ യേശു ജഡത്തിൽ വെളിപ്പെട്ടപ്പോൾ യേശുവിനെ തീർത്ത് കളയാൻ ഗൂഢാലോചന കഴിച്ചവർ വിശ്വസിച്ചിരുന്നത് ഇങ്ങനെയായിരുന്നു: യേശുവിനെ കൊണ്ടുള്ള ശല്യം തീരും, ഇനി യേശുവിൻ്റെ പേരും പറഞ്ഞ ആരും വരത്തില്ല, ഈ ഭാഗം പറഞ്ഞ് ഇനി ആരും വരത്തില്ല, ആരും നമ്മളെ ശല്യപ്പെടുത്തുകയില്ല. പക്ഷെങ്കിൽ നിങ്ങൾക്കറിയാമോ എന്താ സംഭവിച്ചതെന്ന്? യേശു ജഡത്തിൽ വെളിപ്പെട്ടപ്പോൾ ഓരോരുത്തരുടെ കൂടെ നടന്നും മറ്റുമൊക്കെ ആയിട്ട് വെളിപ്പെടുകയായിരുന്നെങ്കിൽ, ഒരു സ്ഥലത്തായിരുന്നെങ്കിൽ, ആത്മാവിൽ വെളിപ്പെട്ടതോടുകൂടെ വിശ്വസിച്ച് കൈക്കൊള്ളുന്ന എല്ലാവരുടെ ഉള്ളിൽ, കൈക്കൊള്ളുന്നവരുടെ ഉള്ളിൽ കൈക്കൊള്ളാൻ കാത്തു നിൽക്കുകയാണ്. ഓ my Jesus. ഞാൻ ആ പദം ആവർത്തിക്കട്ടെ. എന്നെ നിന്റെ നിന്റെ ആത്മാവിലൊന്ന് കൈക്കൊള്ള്, നിന്റെ ഹൃദയത്തിന്റെ വാതുക്കൽ നിന്നുകൊണ്ട് ഞാൻ മുട്ടുന്നു, എൻ്റെ ശബ്ദം കേൾക്ക് നീ, നിന്റെ ആത്മാവിൽ എന്നെ ഒന്ന് വസിക്കാൻ അനുവദിക്കേ എന്നുള്ള ആ ഒരു നിലവിളിയോടുകൂടി, ആ ഒരു യാചനയോടുകൂടി യേശു വന്ന് നിൽക്കുകയാണ്. എന്തിനാണ്? എൻ്റെയും നിന്റെ ആത്മാവിൽ ഇരുന്ന് ഈ സ്വർഗീയ അനുഭവം ഭൂമിയിൽ വെച്ച് തന്നെ നിനക്ക് തരുവാൻ, നമുക്ക് തരുവാൻ യേശു വാസ്തവമായിട്ട് ഇന്ന് ആഗ്രഹിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുവിനെ വിശ്വസിക്കുക, ക്രിസ്തുവിനെ കൈക്കൊള്ളുക. ഇത് സംഭവിക്കുമ്പോൾ അടുത്ത പദം യോഹന്നാൻ വിശദീകരിക്കുകയാണ്. അവനെ കൈക്കൊണ്ടവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു. ഉടനെ അവിടെ ചോദ്യം വരും, യേശുവിനെ വിശ്വസിച്ച് ക്രിസ്തുവിനെ കൈക്കൊണ്ട ഉടനെ എങ്ങനെയാ ഒരാൾ ദൈവം പൈതലാകുന്നേ? ഉടനെ യോഹന്നാൻ അത് വിശദീകരിക്കുക. അവർ പതിമൂന്നാം വാക്യം നിങ്ങൾ വായിച്ചാൽ അറിയാം. യോഹന്നാൻ ഒന്നിന്റെ പതിമൂന്നാം വാക്യം, അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. ശ്രദ്ധിച്ച് കേട്ടേ ആ പദം, ജഡത്തിൽ നിന്നല്ല. യേശുവിനെ വിശ്വസിച്ച് ക്രിസ്തുവിനെ ഒരാൾ കൈക്കൊള്ളുമ്പോൾ അവനിൽ സംഭവിക്കുന്ന രൂപാന്തരം എന്താണെന്ന് യോഹന്നാൻ വിശദീകരിക്കുകയാണ്. അവർക്കൊരു ജനനം സംഭവിക്കുന്നു. ആ ജനനം ലോകജനനമല്ല, ഭൗതിക ജനനമല്ല. ഭൗതിക ജനനം സംഭവിച്ചവർക്ക് വീണ്ടും സംഭവിക്കുന്ന ജനനമാണ് ഇപ്പോൾ രണ്ടാമത് ഇവിടെ പറയുന്ന ജനനം. അതിനെ ബൈബിൾ വിളിക്കുന്ന മറ്റൊരു പദമാണ് വീണ്ടും ജനനം, ബോൺ എഗെയിൻ, വീണ്ടും ജനനം. വീണ്ടും ജനനം എങ്ങനെ സംഭവിക്കുന്നു? യേശുവിനെ വിശ്വസിച്ച് ക്രിസ്തുവിനെ കൈക്കൊള്ളുമ്പോൾ ഒരു ജനനം സംഭവിക്കുന്നു. അത് പുറത്തല്ല, അകത്താണ്. എവിടെ? ആത്മാവിൽ ആ ജനനം സംഭവിക്കുന്നത്. തിന്നുന്ന നാളിൽ നീ മരിക്കും. ഇത് ആദത്തോട് പറഞ്ഞ വാക്കാണ്. ആദം പഴം തിന്നു. പഴം തിന്നിട്ടും ആദം മരിച്ചില്ലല്ലോ. പിന്നെ എന്താണ് ആത്മീയ മരണം എന്നവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്? ആദത്തിന് മരണം സംഭവിച്ചത് ആത്മാവിലായിരുന്നു. ആദത്തിന്റെ ആത്മാവ് അന്ന് മുതൽ ആദത്തിലുണ്ട്, പക്ഷെ ഡെഡായി കിടക്കുകയാണ്.
ഫ്രോസൺ സ്റ്റേജിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുകയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ചലിക്കാത്ത നിലയിൽ അവനിൽ ആത്മാവ് നിക്ഷേപിക്കപ്പെട്ടിരിക്കുകയാണ്. യേശുവിനെ കൈക്കൊള്ളുമ്പോഴാണ് ആദത്തിൽ ഉറങ്ങിയ ആത്മാവ് നിന്നിൽ ഉണരുന്നത്. ഞാൻ ആ പദം ആവർത്തിക്കാം. ആദം പഴം തിന്നപ്പോൾ ഏതാത്മാവ് ആദത്തിൽ ഉറങ്ങിയോ ആ ആത്മാവാണ് യേശുവിനെ കൈക്കൊള്ളുമ്പോൾ നമ്മിൽ പ്രവൃത്തിപഥത്തിൽ ജീവനായി വരുന്നത്. Is is wonderful. നിങ്ങളിത് അതിശയിപ്പിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ശ്രദ്ധിച്ചു കേട്ടാട്ടെ. യേശുവിനെ ഒരുവൻ കൈക്കൊള്ളുമ്പോൾ അവൻ വീണ്ടും ജനിക്കുന്നു എന്ന് പറയുന്ന ആ ജനനം തന്നെ ഒന്ന് കേട്ടെ. രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലല്ല. മൂന്ന് കാര്യം യോഹന്നാൻ എടുത്ത് പറയുക: രക്തം, ജഡം, പുരുഷൻ. ഇത് മൂന്നും ഭൂമിയിലുള്ള കാര്യമാണ്. രക്തം, രക്തബന്ധം അപ്പനുമായിട്ട്, ജഡം, ജഡബന്ധം അമ്മയുമായിട്ട്, പുരുഷൻ, ജന്മം കൊടുക്കാൻ ഒരു പുരുഷൻ വേണം. രക്തം, ജഡം, പുരുഷൻ, അപ്പൻ, അമ്മ, സമൂഹം അല്ലെങ്കിൽ സാഹചര്യം, ഹെറിഡിറ്റി, എൻവയോൺമെന്റ്, ചുറ്റളവ്, വളർന്നു വന്ന ശൈലികൾ, ജന്മം തന്ന അപ്പൻ, വളർത്തിയെടുത്ത അമ്മ, പത്തു മാസം ചുമന്നുകൊണ്ട് നടന്ന അമ്മ. ചിലർ പറയാറില്ലേ, പത്തു മാസം നിന്നെ ചുമന്നുകൊണ്ടിരുന്ന അമ്മ. ഇതിൽ നിന്ന് നല്ല ജന്മം, വീണ്ടും ജന്മം. യോഹന്നാൻ പറയുന്നത് കേട്ടെ, രക്തത്തിൽ നിന്നല്ല, ജഡത്തിൽ നിന്ന്, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലല്ല, പിന്നെയോ ദൈവത്തിൽ നിന്ന് അത്രേ ജനിച്ചത്. എങ്ങനെയാ ദൈവത്തിൽ നിന്ന് ജനിക്കുന്നേ? ദൈവത്തിൽ നിന്ന് ജനിക്കുന്ന കാര്യം അവിടെ പറയുന്നത്. ക്രിസ്തുവിനെ ഒരുവൻ ആത്മാവിൽ കൈക്കൊള്ളുമ്പോഴാണ് അവൻ ദൈവത്തിൽ നിന്ന് ജനിക്കുന്നത്. അത് ബോൺ അഗെയിൻ എന്ന് പറയുന്ന പദം കൊണ്ടാണ് അത് വിശേഷിപ്പിക്കുക. വീണ്ടും ജനിക്കുക. എവിടെ ജനിക്കുന്നു? ലോകത്തിൽ ജനിച്ചവൻ ദൈവത്തിൽ ജനിക്കുക. ഇങ്ങനെ ദൈവത്തിൽ ജനിച്ചവന് ദൈവം പിതാവ്, ദൈവത്തിന് മുമ്പിൽ അവൻ മകൻ. അതാ യോഹന്നാൻ ഒന്നിന്റെ പന്ത്രണ്ടിൽ പറയുന്നത്. അങ്ങനെയുള്ളവരുടെ പേര് ദൈവ മക്കൾ. My Jesus. എന്നിട്ട് ഇതേ യോഹന്നാൻ തന്നെ ലേഖനം എഴുതുമ്പോൾ പറയുക, കാൺമീൻ, കം let see, വന്ന് കാണ്, നാം ദൈവം മക്കളാവുവാൻ. ഹല്ലേലൂയ. ദൈവം നമ്മുടെ പിതാവാകുവാൻ. പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം പ്രദർശിപ്പിച്ചിരിക്കുന്നു. So father here, father just demonstrating the love. ആ സ്നേഹത്തെ പിതാവ് ഇവിടെ പ്രദർശിപ്പിക്കുകയാണ്. Through giving his only begotten son. അവൻ്റെ ഏകജാതനായി പുത്രനെ നൽകിക്കൊണ്ട് പിതാവ് ലോകത്തോടുള്ള ആ വലിയ സ്നേഹത്തെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുകയായിരുന്നു. പുത്രനെ ഇന്ന് യേശുവിനെ വിശ്വസിച്ച് ക്രിസ്തുവിനെ, ദൈവത്തെ കൈക്കൊള്ളുമ്പോൾ, യേശു ക്രിസ്തുവേ എൻ്റെ ആത്മാവിൽ നീ വന്നണയണമേ എന്ന് കൈക്കൊള്ളുന്ന ഉടനെ ഇന്ന് ദൈവത്തിൽ നിന്ന് ജനിക്കുകയാണ്. ഓ, ഞാൻ ആ പദം ആവർത്തിക്കട്ടെ, ദൈവത്തിൽ നിന്ന് ജനിക്കുകയാണ്. സ്നേഹിത, നിങ്ങളത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളത് വിശ്വസിക്കുക. ദൈവത്തിൽ നിന്ന് ജനിച്ച താങ്കളെ പരാജയപ്പെടുത്താൻ ഈ ഉലകത്തിലുള്ള ഒന്നിനും പറ്റുകയില്ല.
യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ വിശദീകരിക്കുമ്പോൾ, ലേഖനത്തിൽ വിശദീകരിക്കുമ്പോൾ അത് ആഴമായി പറയുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകത്തിലുള്ള ചെറിയ കാര്യത്തെയല്ല, ലോകത്തിൽ അനുഭവിച്ച രോഗത്തെയല്ല, ലോകത്തിൽ അനുഭവിച്ച റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ പ്രോബ്ലത്തെ മാത്രമല്ല, ലോകത്തിൽ അനുഭവിച്ച തലമുറ സംബന്ധമായ വിഷയത്തെ മാത്രമല്ല, ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകത്തെ ജയിക്കാൻ കാര്യം ഏക കാര്യമാണ്, ദൈവത്തിൽ നിന്ന് ജനിച്ചു. തൻ്റെ ഇടത്തോടെ ഇന്നൊന്ന് പറയാൻ തയ്യാറായിക്കേ, യേശുവിനെ വിശ്വസിച്ച് ക്രിസ്തുവിനെ കൈക്കൊണ്ട ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഇപ്പൊ വിഴുങ്ങും, നിന്നെ തീർത്ത് കളയും, നീ നാളെ പ്രഭാതം കാണുകയില്ല, തലയ്ക്ക് മുമ്പിൽ പർവ്വത സമാനമായി നിന്ന് നിന്നെ കീഴടക്കുമെന്ന് പറഞ്ഞ് ഏ പുഞ്ചിരിക്കുന്ന ആ വലിയ പ്രശ്നത്തെ നോക്കി അധികാരത്തോടൊന്ന് വിളിച്ചു പറഞ്ഞേ, ദൈവത്തിൽ നിന്ന് ജനിച്ച എന്നെ കീഴടക്കാൻ ലോകം മുഴുവൻ ഇളകി വന്നാലും സംഭവിക്കത്തില്ല, നടക്കത്തില്ല. കാരണം ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. കാരണം അവൻ്റെ ഉള്ളിൽ അവൻ്റെ ഉള്ളിൽ ഒരു അപ്പനുണ്ട്, അവൻ്റെ ഉള്ളിൽ ഒരു വിത്ത് കിടപ്പുണ്ട്. ആ വിത്ത് അവനെ ജനിപ്പിച്ച അപ്പനിൽ നിന്നുള്ള വിത്താണ്. ആ വിത്താണ് അവനെ ജയിപ്പിക്കുന്നത്. അതാ പറയുന്നത്, യേശു ക്രിസ്തുവിലുള്ളവർക്ക് എല്ലായിടത്തും എല്ലായ്പ്പോഴും പൂർണ്ണ ജയം. ഇത് വിശ്വസിക്കാം പ്രിയരെ. ഞാനിത് പറയുമ്പോൾ വലിയൊരു ആത്മസാന്നിധ്യം എൻ്റെ ശരീരത്തിൽ ഞാനിരുന്ന് റെക്കോർഡ് ചെയ്യുന്ന ഈ സ്റ്റുഡിയോ റൂമിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവ് വ്യക്തമായി പറയുന്നു, ഇന്ന് ഈ ഒരൊറ്റ തിരിച്ചറിവ് ഈ എപ്പിസോഡിൽ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായാൽ മതി. നിങ്ങൾ പ്രതികൂലത്തെ നോക്കി ഇന്ന് വിളിച്ചു പറയാൻ പറയുന്നു, ഇല്ല പ്രതികൂലമേ, നീ എന്നെ ജയിക്കുകയല്ല, ഞാൻ നിന്നെ ജയിക്കും. കാരണം ഞാൻ ദൈവത്തിൽ നിന്ന് ജനിച്ചു എന്നൊരൊറ്റ കാരണത്താൽ ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഹിന്ദി ബൈബിൾ എഴുതിയിരിക്കുന്ന വാക്ക് നോർത്ത് ഇന്ത്യയിൽ പോകുമ്പോൾ ഞാൻ വായിച്ച് സന്തോഷിക്കാറുണ്ട്. പരമേശ്വർ കാ ഉൽപ്പന്ന, ദൈവത്തിന്റെ ഉൽപ്പന്നമാണ്. ചില ഇംഗ്ലീഷ് വേർഷനിൽ എഴുതിയിരിക്കുന്ന പ്രയോഗവും വണ്ടർഫുൾ ആണ്, നല്ല അതിശയിപ്പിക്കുന്ന പ്രയോഗങ്ങളാണ്. They are heavenly products, സ്വർഗത്തിന്റെ ഉൽപ്പന്നങ്ങളാണ്. തൊട്ടൊന്ന് പറഞ്ഞേ, ഞാൻ സ്വർഗത്തിന്റെ ഉൽപ്പന്നമാ. ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഞാൻ സ്വർഗത്തിന്റെ ഉൽപ്പന്നമാ. ഒന്നിനും ഈ ലോകത്തിൽ എന്നെ കീഴ്പ്പെടുത്താൻ കഴിയുകയില്ല. നീ സ്വർഗത്തിന്റെ ഉൽപ്പന്നമാണെങ്കിൽ ഭൂമിയിലെ മന്ത്രവാദത്തിനെ എന്തിനാ നീ പേടിക്കുന്നത്? നീ സ്വർഗത്തിന്റെ ഉൽപ്പന്നമാണെങ്കിൽ ഇവിടുത്തെ വിരട്ടിനെ, ഇവിടുത്തെ ഭയപ്പെടുത്തലിനെ എന്തിനാ പേടിക്കുന്നേ? വെറുതെ ഇരി, ഇതിനൊന്നിനും നിന്നെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. ഇതിന്റെ എല്ലാം മേളിൽ യേശു ക്രിസ്തുവിൽ നീ ജയാളിയാണ്. യേശുവിനെ വിശ്വസിക്കുക, ക്രിസ്തുവിനെ കൈക്കൊള്ളുക. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകുവാൻ ദൈവ അധികാരം തന്നിരിക്കുന്നു. ഈ പ്രത്യേക എപ്പിസോഡിൽ ഇന്ന് ഈ പ്രാഗൽഭ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവാ. ഞാൻ ദൈവത്തിന്റെ മകനാ, അവൻ എൻ്റെ അപ്പനാ. മകൻ ചോദിച്ചാൽ അപ്പൻ പ്രവർത്തിക്കാതിരിക്കുകയില്ല. അപ്പന് മകനോട് കരുണ തോന്നുമെന്ന് വചനം പറയുന്നു. ഈ ബന്ധത്തിൽ നിങ്ങൾക്കിന്ന് വരാൻ കഴിയുമെങ്കിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുക. ഈ ദിവസങ്ങളിൽ കർത്താവ് ശുശ്രൂഷയിൽ ഒരുപാട് രാജ്യങ്ങളിൽ കർത്താവ് അയച്ച് ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ചിലത് ഇപ്പോൾ നിങ്ങൾ കാണും. നിങ്ങളുടെ വിശ്വാസം അത് നിമിത്തം വർദ്ധിക്കട്ടെ. നമ്മൾ ഒരുമിച്ച്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കും, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. നിന്റെ ചെവിക്ക് എന്നാ പറ്റി? ഇന്ന് യേശു നിന്നെ തൊടുവെന്ന് നീ വിശ്വസിക്കുന്നു? ഏ, ഇപ്പം നീ കൈ എടുക്കുമ്പോ ആ ചെവിക്കകത്ത് വേദന ഉണ്ടാകത്തില്ലെന്ന് വിശ്വസിക്കുന്നു?
വിശ്വസിക്കുന്നു.
കണ്ണടച്ചോ. ആ മതി മതി, പൊക്കോ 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 സാത്താനെ, നിന്റെ സമയം കഴിഞ്ഞു.
സൗഖ്യമായി,
മോളെ നീ നോക്ക്,
വേദനയില്ല. തൊടാൻ പോലും വയ്യായിരുന്നു രണ്ടു ദിവസം മുതൽ.
തൊടാൻ വയ്യായിരുന്നല്ലേ? ഒന്ന് ഒന്ന് തട്ടാൻ പറഞ്ഞേ, ഇങ്ങനെ തൊട്ടാൻ പറഞ്ഞേ. തട്ടിയോ? വിരലിട്ട് നോക്കി.
ഇല്ല.
യേശു വന്നാൽ വേദനയില്ല,
യേശു വന്നാൽ വേദനയില്ല.
ഇന്നത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രത്യേക സെഗ്മെന്റിൽ കർത്താവ് പറയുന്ന ഒരു പ്രധാന വിഷയം, ഭയത്തിന്റെ കീഴിൽ ഞാൻ തകരാൻ പോകുന്നു, എനിക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല, എനിക്ക് ഏത് ജോലിയും തുടരാൻ കഴിയുകയില്ല, എൻ്റെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളാണ്, ഇങ്ങനെ ഇങ്ങനെ നെഗറ്റീവ് തോട്ട് കൊണ്ട്, പരാജയത്തിൻ്റെ ചിന്ത കൊണ്ട് ഹൃദയത്തെ നിറച്ചിട്ട് സമാധാനക്കേട് വരുത്തി ഒരു തരത്തിലും നിനക്കൊരു ജയജീവിതം നയിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന വ്യക്തികൾ ഇപ്പോൾ ഈ വാക്ക് എന്നോട് ചേർന്ന് ഏറ്റു പറയുമ്പോൾ തന്നെ അവർ ഫ്രീ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ പദം നിങ്ങൾ എന്നോട് ചേർന്ന് ഏറ്റു പറയുക. ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്ന എന്നെ കീഴടക്കാൻ ലോകത്തിലുള്ള യാതൊന്നിനും കഴിയത്തില്ല. അത് പറയുമ്പോൾ തന്നെ ആ ജയം വ്യാപരിക്കട്ടെ കർത്താവേ. ഈ പ്രത്യേക എപ്പിസോഡിൽ വലിയ അത്ഭുതങ്ങൾ യേശുവെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ച് ഈ ജനത്തിനിടയിലേക്ക് അയക്കുന്നു കർത്താവെ. അവിടുത്തെ അതിശയം ഇന്ന് ഈ ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വ്യാപരിക്കുന്നുണ്ട് സ്തോത്രം കർത്താവെ. യേശു അതിനായിട്ട് ഞങ്ങളുടെ ഇടയിൽ വ്യാപരിക്കുന്നുണ്ട് സ്തോത്രം. അവിടുത്തെ സാന്നിധ്യത്തെ വിശ്വസിച്ച് അയക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. വലിയ കാര്യങ്ങൾ കർത്താവ് ചെയ്തിട്ടുണ്ട്. ഞാൻ വളരെ വിശ്വാസത്തോടെയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. ഈ ശുശ്രൂഷയോട് ഇന്നയോടകം നിങ്ങൾ കാണിച്ച എല്ലാ സഹകരണങ്ങൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നന്ദി പറയുന്നു. വലിയ വ്യാപകമായ ഉണർവ് പരിശുദ്ധാത്മാവ് അയച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നാം ഒരുമിച്ച് കാണും വരെ കർത്താവ് നമ്മെ കൃപയ്ക്കുള്ളിൽ മറക്കട്ടെ. I bless you in Jesus name.